മലയാള സിനിമയിലെ മികച്ച നടനാണ് സുരേഷ് ഗോപി. എന്നാലിപ്പോൾ മമ്മൂട്ടി എന്ന നടൻ സുരേഷ് ഗോപിയുടെ കുടുംബജീവിതം തകർക്കുന്നു എന്ന ആരോപണം വന്നിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ സുരേഷ് ഗോപിയും മമ്മൂട്ടിയും വർഷങ്ങളോളം തെറ്റിയിരുന്നു. എന്നാൽ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ക്രൈം സ്റ്റോറി വ്യക്തമാക്കുകയാണ്. ലങ്ക എന്ന സിനിമയ്ക്ക് ശേഷം സുരേഷ് ഗോപിയും മമതയും മുടിഞ്ഞ പ്രണയത്തിലായിരുന്നു. സിനിമാ സെറ്റുകളിൽ നിന്നും അപ്രതീക്ഷിതമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. പല ലൊക്കേഷനുകളിലും സെറ്റുകളിൽ എല്ലാം അറേഞ്ച് ചെയ്താലും പെട്ടെന്ന് സുരേഷ് ഗോപി സെറ്റിൽ നിന്നും പോകുന്നു. സെറ്റിൽ ലൊക്കേഷനെല്ലാം അറേഞ്ച് ആയപ്പോൾ സുരേഷ് ഗോപി ഗൾഫിലേക്ക് പറക്കുകയാണ് ചെയ്തത്. ഷൂട്ടിംഗ് മുടക്കുക എന്നത് ഗുരുതരമായ കുറ്റമാണ്. നന്മ മരമെന്ന് വിചാരിക്കുന്ന സുരേഷ് ഗോപിയുടെ മുഖംമൂടിയാണ് അഴിഞ്ഞു വീഴുന്നത്. സുരേഷ് ഗോപിയുടെ ജീവിതം തകർത്തത് മമ്മൂട്ടിയാണോ എന്നതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച വന്നിരുന്നു. കാരണം എറണാകുളത്ത് ചിന്താമണി കൊലക്കേസിന്റെ ഷൂട്ടിംഗ് നടക്കുന്നു. പ്രമുഖരായ നടീനടന്മാർ അവിടെയുണ്ട്. അവിടെ നിന്ന് മമതാ മോഹൻദാസിന്റെ കോള് വന്നു. പിന്നീട് ഒരാഴ്ച ആ സെറ്റിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നില്ല. സെറ്റിലാകെ പ്രശ്നമായി. കഥാപാത്രങ്ങളെ മടക്കി പറഞ്ഞയക്കേണ്ട അവസ്ഥ വരെ വന്നു. ഇത്രയും ദ്രോഹം ചെയ്ത ആളാണ് സുരേഷ് ഗോപി. എന്നാൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളൊക്കെ ഇഷ്ടമാണെന്നും ക്രൈം സ്റ്റോറി വ്യക്തമാക്കി. എന്നാൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ തുറന്നു പറയാതിരിക്കാൻ വയ്യ. പോലീസ് ഓഫീസറായും കളക്ടറായും എല്ലാം വളരെ നല്ല രീതിയിലാണ് സുരേഷ് ഗോപി അഭിനയിക്കുന്നത്. എന്നാൽ ചിന്താമണി കൊലക്കേസിൽ നടന്ന കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ് മാധ്യമപ്രവർത്തകനായ പല്ലിശ്ശേരി. പല്ലിശ്ശേരി പറയുന്നത് മലയാള സിനിമയിൽ നിരവധി പ്രണയങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നാണ്. എന്നാൽ അതൊക്കെ അവരുടെ സ്വകാര്യതയാണ്. എന്നാൽ ആ സ്വകാര്യത മറ്റുള്ളവർക്ക് ദോഷമായി മാറുമ്പോഴാണ് നമ്മൾ ഇടപെടുന്നത്. ലങ്ക എന്ന സിനിമയിൽ സുരേഷ് ഗോപിയും മമതയും വളരെ ഇന്റിമസി ആയിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. ലങ്ക എന്ന സിനിമയിലെ ക്ലൈമാക്സ് ഷോട്ടിൽ വിഷമുള്ളിൽ നിന്ന് സുരേഷ് ഗോപി വലിച്ചെടുക്കുന്ന രംഗമുണ്ടായിരുന്നു. എന്നാൽ അതവർ ജീവിക്കുകയാണ് എന്ന് പലരും പറഞ്ഞു. ഇതിനെ തുടർന്നാണ് മമ്മൂട്ടിയും സുരേഷ് ഗോപിയും വളരെ നാളുകളായി പ്രശ്നങ്ങൾ സംഭവിച്ചത്. എന്നാൽ എന്താണ് ശരിക്കും കാരണമെന്നും അവർ രണ്ടുപേരും തുറന്നു പറഞ്ഞിട്ടുമില്ല. എൻ്റെ കുടുംബം തകർക്കാൻ ശ്രമിച്ച ആളാണ് മമ്മൂട്ടി എന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. ചില സിനിമാ ലൊക്കേഷനുകളിൽ പോകുമ്പോൾ സുരേഷ് ഗോപിയും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയിൽ പോലും രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ടാണ് നിൽക്കുന്നത്. ഷോട്ട് വരുമ്പോൾ മാത്രം സംസാരിച്ചു പോകുന്നു. ചിന്താമണി കൊലക്കേസിൽ എല്ലാം ഷോട്ട് റെഡിയായിരിക്കുമ്പോൾ സുരേഷ് ഗോപിക്കൊരു കോൾ വന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സുരേഷ് ഗോപി സംസാരിച്ചിരുന്നു.
ആ സമയം സംവിധായകൻ അസ്വസ്ഥനായി. പെട്ടെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത് ഞാൻ പോകുന്നു, പിന്നെ വരാമെന്ന്. അപ്പോൾ സംവിധായകൻ സുരേഷ് ഗോപിയെ ഇനി ഒരാഴ്ചത്തേക്ക് കിട്ടില്ല എന്നാണ്. അതുപോലെ അവൾ വന്നിരിക്കുന്നു എന്നുകൂടി സംവിധായകൻ കൂട്ടിച്ചേർത്തു എന്ന് പല്ലിശ്ശേരി പറയുന്നു. ആ സമയം ആരാണ് അവളെന്ന് നമുക്കറിയില്ലായിരുന്നു എന്ന് പല്ലിശ്ശേരി വ്യക്തമാക്കി. അതുപോലെ തന്നെ രാഷ്ട്രീയപരമായും സുരേഷ് ഗോപിക്കൊക്കെ സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നത് വെറുതെയാണ്. സുരേഷ് ഗോപി ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സുരേഷ് ഗോപി തന്നെയാണോ സുരേഷ് ഗോപിയുടെ ജീവിതം തകർത്തത് മമ്മൂട്ടി തന്നെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.